കഴിഞ്ഞമാസം യുഎസിലെ ലൊസാഞ്ചലസ് നഗരത്തിൽ വലിയ തോതിൽ മഴ പെയ്തു. മാപിനിക്കണക്കിൽ നോക്കിയാൽ ഏതാണ്ട് ഒൻപത് ഇഞ്ച് എന്ന അളവിലായിരുന്നു മഴ പെയ്തത്. നീണ്ടുനിന്ന മഴയിൽ നഗരത്തിൽ പ്രളയം ഉടലെടുക്കേണ്ടതായിരുന്നു. എന്നാൽ അങ്ങനെ സംഭവിച്ചില്ല. ലോസാഞ്ചലസിൽ ആസൂത്രണം ചെയ്ത പദ്ധതികൾ വിജയിച്ചതാണ് ഇതിന് കാരണം. ഭൂമിയിലുള്ള ഒരു ജീവിവർഗത്തിന്റെ സവിശേഷതകൾ സശ്രദ്ധം പഠിച്ച് ആസൂത്രണം നടത്തിയാണ് ലോസാഞ്ചലസിനെ പ്രളയത്തിൽ നിന്ന് രക്ഷിച്ചത്. ഭൂമിയിലുള്ള ഒരു ജീവിവർഗത്തിന്റെ സവിശേഷതകൾ സശ്രദ്ധം പഠിച്ച് ആസൂത്രണം നടത്തിയാണ് ലോസാഞ്ചലസിനെ പ്രളയത്തിൽ നിന്നും രക്ഷിച്ചത്. സ്പഞ്ച് ആണ് ആ ജീവി. ഇന്നത്തെ പരിസ്ഥിതി സൗഹൃദ നഗരനിർമ്മാണ രംഗത്ത് ഏറെ ശ്രദ്ധ നേടുന്ന ഒരു ആശയമാണ് സ്പഞ്ച് നഗരങ്ങൾ. ലോസാഞ്ചലസിൽ പരീക്ഷിച്ചു വിജയിച്ചതും ഇതേ ആശയമാണ്. ഇതിന്റെ ഭാഗമായി നഗരത്തിൽ ഹരിതയിടങ്ങളും ആഴം കുറഞ്ഞ ബേസിനുകളും സൃഷ്ടിച്ചു. ആഗിരണശേഷി കൂടുതലുള്ള പ്രത്യേകതരം മണ്ണാണ് ഈ ബേസിനുകളിൽ നൽകിയത്. പ്രളയസമയത്ത് എണ്ണൂറ്റി അറുപത് കോടി ഗാലൻ ജലം ആഗിരണം ചെയ്യാൻ ഈ സ്പഞ്ച് നഗരത്തിന് കഴിഞ്ഞു. ഇത് വരും വർഷത്തിൽ ഒരു ലക്ഷം വീടുകൾക്കുള്ള ശുദ്ധജല സ്രോതസ്സാണെന്നും അധികൃതർ പറയുന്നു. ചുരുക്കത്തിൽ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന നിലയിലായി കാര്യങ്ങൾ. പ്രളയവും ഒഴിവായി, ഒരു ജലസ്രോതസ്സും ലഭിച്ചു. ചൈനയിലാണ് സ്പഞ്ച് സിറ്റി എന്ന നഗര ആശയം ആദ്യമായി ഉണ്ടായത്. രണ്ടായിരം കാലഘട്ടത്തിലായിരുന്നു ഇത്. രണ്ടായിരത്തി പതിനാലിൽ ഇതിന് ചൈനീസ് സർക്കാരിന്റെ അനുമതി ലഭിച്ചു. കൂടുതൽ ഹരിത ഇടങ്ങൾ, പൂന്തോട്ടങ്ങൾ, പാർക്കുകൾ, തണ്ണീർത്തടങ്ങൾ തുടങ്ങിയവ സ്ഥാപിച്ച് പ്രളയം ചെറുക്കാനുള്ള നഗരങ്ങളുടെ ശേഷി കൂട്ടുക എന്നതാണ് അക്കാലത്ത് സ്പഞ്ച് നഗരങ്ങളുടെ ആശയത്തിൽ പ്രധാനമായും പറഞ്ഞത്. ഡ്രെയിനേജ് സംവിധാനങ്ങളെ മാത്രം ആശ്രയിക്കാതെ ജലനിർമ്മാർജ്ജനം സാധ്യമാക്കുക, അതുവഴി പ്രളയമൊഴിവാക്കുക എന്നതായിരുന്നു പ്രധാന ലക്ഷ്യം. നഗരത്തിലെ ഡെഡ് വോക്കുകൾ, നടപ്പാതകൾ തുടങ്ങിയവ കോൺക്രീറ്റല്ലാതെ ജലാഗിരണശേഷിയുള്ള വസ്തുക്കൾ ഉപയോഗിച്ച് നിർമ്മിക്കുക എന്നതും പദ്ധതിയിൽപ്പെടുന്നു. പ്രകൃതിദത്ത വസ്തുക്കളായ കളിമണ്ണ് തുടങ്ങിയവ ഇതിനായി ഉപയോഗിക്കാം. ചൈനയിലെ പരിസ്ഥിതി സൗഹൃദ ആർക്കിടെക്റ്റും ലാൻഡ്സ്കേപ്പ് ഡിസൈനറുമായ കോങ്ജിയാൻ യു ആണ് സ്പഞ്ച് സിറ്റി സങ്കല്പത്തിന്റെ ഉപജ്ഞാതാവായി അറിയപ്പെടുന്നത്. വടക്ക് കിഴക്കൻ ചൈനയിലെ ഹാർബിനിലുള്ള മുപ്പത്തിനാല് ഹെക്ടർ വിസ്തൃതിയുള്ള അർബൻ സ്റ്റോം വാട്ടർ പാർക്ക് ഒരു പരിപൂർണ സ്പഞ്ച് നഗരത്തിനുള്ള നല്ല ഉദാഹരണമാണ്. ലോസ് ആഞ്ചലസ് നഗരം കൂടാതെ ലോകത്ത് മറ്റ് ചില നഗരങ്ങളിലും സ്പഞ്ച് നഗര സ്ട്രാറ്റജികൾ ഉപയോഗത്തിലെടുത്തിട്ടുണ്ട്. ഡെൻമാർക്കിന്റെ തലസ്ഥാന നഗരമായ കോപ്പൻഹേഗൻ ഇതിന് നല്ലൊരു ഉദാഹരണമാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ കോപ്പൻഹേഗനിലുണ്ടായ ഒരു പ്രളയത്തിന് ശേഷമാണ് നഗരസഭ അധികൃതർ ഈ രീതിയിൽ ശ്രദ്ധിച്ചു തുടങ്ങിയത്. News desk Youtalk.